അൽയൗമ അക്മൽതു ലക്കും ദീനകും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ദുൽഹജ്ജ് 9-ന് അറഫയിൽ വെച്ച് റസൂൽ പറയാ, ഇന്നേ ദിവസം നിങ്ങൾക്ക് ദീന് പൂർത്തിയാക്കി, ഇന്നേ ദിവസം നിങ്ങൾക്ക് ദീന് പൂർത്തിയാക്കി. ആ ദീനിലിതില്ല പ്രിയപ്പെട്ടവരെ, ആ ദീനിലിതില്ല മുത്തു മുസൽമാനെ. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിയൂനി യുഹിബ്ബുകുമുല്ലാഹ്. പറയൂ പ്രവാചക, എന്നെയാണോ അവർ സ്നേഹിക്കുന്നത്? ലോകരക്ഷിതാവിനെ മനുഷ്യ വള്ളിയോത്തുള്ള മുസ്ലിമേ നീ സ്നേഹിക്കുന്നുണ്ടോ? ഫത്തബിയൂനി, എങ്കിൽ റസൂലിനെ പിന്തുടര്, യുഹിബ്ബുകുമുല്ലാഹ്, എങ്കിൽ അല്ല നിന്നെ സ്നേഹിക്കും. മുജാഹിദുകൾ നിങ്ങളോട് പറഞ്ഞതല്ലേ? അല്ലേ? നിങ്ങൾ ആലോചിച്ചു നോക്ക്. പടച്ചതമ്പുരാന്റെ വചനം 3-ാം അധ്യായം 31-ാമത്തെ വചനമാണ്. ശിർക്ക് ചെയ്താൽ എന്താ കുഴപ്പം? ഞാൻ സമാപനത്തിലേക്ക് വരുമ്പോ ഈ സമാപനം നിങ്ങൾ മറക്കരുത്. ശിർക്കിന്റെ ഗൗരവം എന്താ? കള്ളു കുടിച്ചൊരാൾക്കല്ല ഉദ്ദേശിച്ചാ പുറത്തു കൊടുക്കും, വ്യഭിചരിച്ചൊരാൾക്കല്ല ഉദ്ദേശിച്ചാൽ പുറത്തു കൊടുക്കും, അയാള് സ്വയം പശ്ചാത്തപിക്കാതെ തന്നെ. പക്ഷേ ശിർക്ക് ചെയ്തു പോയൊരാള് അവര് തൗബ ചെയ്തതുമില്ല എങ്കിൽ അല്ലാഹ് അയാൾക്ക് പുറത്തു കൊടുക്കുമോ? NDF-കാരാ, ജമാഅത്തുകാരാ, മിതവാദിയായ മുസ്ലിമേ, അല്ല എന്താ പറയുന്നത്? ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. 3-ാം അധ്യായം സൂറത്ത് നിസാ 48-ാമത്തെ വചനമാണ്. ആ വചനത്തിൽ അല്ല പറയുകയാണ്, ഇന്നല്ലാഹ തീർച്ചയായും അല്ലാഹു ലാ യഗ്ഫിറു അവൻ പൊറുക്കുകയില്ല, അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ, അവനിൽ പങ്കു ചേർക്കുന്നതിന് അവൻ പൊറുക്കുകയില്ല. വയഗ്ഫിറു എന്നാൽ അവൻ പൊറുക്കുന്നതാണ്, മാ ദൂന ദാലിക ലിമൻ യശാ, അതിന് താഴെയുള്ള ഏത് പാപവും. ഖുർആനിലെ 5-ാം അധ്യായം 72-ാമത്തെ വചനം, സ്വർഗം നിഷിദ്ധമാണ്, അതിനേക്കാൾ വലിയ തിന്മയുണ്ടോ സോളിഡാരിറ്റിക്കാരാ? എക്സ്പ്രസ് ഹൈവേയുടെ പ്രശ്നമോ, പ്ലാച്ചിമടയുടെ പ്രശ്നമോ, സാമ്രാജ്യത്വ ശക്തികളുടെ പ്രശ്നമോ? ഏറ്റവും വലിയ ശത്രു ഇബ്ലീസല്ലേ? ഫത്തഖിദൂഹു അദുവ്വാ, അവനെ ശത്രുവായിട്ട് കണ്ടോ? അവൻ നിങ്ങളെ നയിക്കുന്നത് ളാലിമാകാൻ വേണ്ടിയാണ്, ഫാസിഖാകാൻ വേണ്ടിയാണ്, വിധിയാകാൻ വേണ്ടിയാണ്, ശിർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ടവനെ യാ അയ്യുഹല്ലദീന ആമനു ദുഖുലൂ ഫിസ്സിൽമി കാഫ.
വലാ തത്തബിഉ ഖുതുവാതി ശൈത്താൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. സൂറത്ത് ബഖറയിലെ 208-ാമത്തെ വചനമാണ്. എന്താ മുസൽമാനെ, എന്റെ പ്രസംഗം കേൾക്കുന്ന കോഴിക്കോട് ജില്ലയുടെ വിവിധ ഭാഗത്തുനിന്ന് ഈ റെക്കോർഡ് ചെയ്യാൻ വന്ന ലത്തീഫ് ഖാ ആലോചിക്കണം, സലാഹുദ്ദീൻ ആലോചിക്കണം. എന്താ ഇവിടെ പറയുന്നത്? എന്താ ഇവിടെ മനസ്സിലാക്കി കൊടുക്കുന്നത്? ചങ്ങാതിമാരെ, ഇസ്ലാമിലേക്ക് സത്യവിശ്വാസികളെ നിങ്ങൾ പൂർണ്ണമായിട്ട് വരണേ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എന്താ ഇവിടെ പറയുന്നത്? എന്താ ഇവിടെ പറയുന്നത്? ആലോചിച്ചു നോക്ക്. ഇസ്ലാമിലേക്ക് പൂർണ്ണമായിട്ട് വാ. നര്യാണിയുടെ മേലെ തുണിയുടുക്ക്, താടി വെക്ക്, മീശ വെട്ടിയൊതുക്ക്, സുബൈക്ക് എഴുന്നേൽക്ക്, ഖുർആൻ വായിക്ക്, ഖുർആൻ പഠിക്ക്. അതിനെ പുറകോട്ടെറിയല്ല. അങ്ങനെ മുസ്ലിമായിട്ട് ജീവിക്ക്. വലാ തത്തബിഊ ഖുതുവാതി ശൈത്താൻ, ശൈത്താന്റെ കാൽപാദങ്ങളെ പിന്തുടരല്ല. അതേ അധ്യായം 116-ാമത്തെ വചനം, ഇന്നല്ലാഹ ലാ യഗ്ഫിറു, ഒരിക്കലും അല്ല പൊറുക്കുകയില്ല, ശിർക്ക് പൊറുക്കുകയില്ല. ഞാനൊന്ന് ചോദിച്ചോട്ടെ, എന്റെ പ്രസംഗം കേൾക്കുന്ന എന്നെ വെറുക്കുമ്പോൾ പോലും, ഞാൻ നിങ്ങളെ സ്നേഹിക്കുമ്പോൾ പോലും, യാഥാർത്ഥ്യങ്ങൾ അറിയാതിരിക്കുമ്പോൾ പോലും ഞാൻ ചോദിക്കട്ടെ, ഏറ്റവും വലിയ തിന്മ ശിർക്കാണെങ്കിൽ ഇന്ന ശിർക ലദുൽമുൻ അദീം. ആലോചിച്ച നിങ്ങൾ 12-ാം അധ്യായം 13-ാമത്തെ വചനമാണ്. ശിർക്കാണ് ഏറ്റവും വലിയ പാപം. അക്ബറുൽ കബായിർ എന്താ? ഏറ്റവും വലിയ പാപം ഏതാ നബിയേ? അശ്ശിർക്കു ബില്ലാ, അത് ശിർക്കാണെന്ന് റസൂലേ, ശിർക്കാണെന്ന് റസൂലേ. സബുൽ മൂബിഖാത്ത്, ഏറ്റവും വലിയ പാപം അശ്ശിർക്ക് ബില്ലാ, അല്ലാഹുവിൽ പങ്കു ചേർക്കലാണ്. ഇത് മനസ്സിലാക്കി നിങ്ങളുടെ ഏറെ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഓർക്കുകയാണ്, എന്റെ മക്കളെ കുറിച്ച് ഓർത്തിട്ട് എനിക്ക് വേദനയില്ല, ഭാര്യയെ കുറിച്ച് ഓർക്കുമ്പോ എനിക്ക് വേദനയില്ല. എന്നെ നല്ല മനുഷ്യനായി വളർത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ച എന്റെ പിതാവ്, ജീവന് തുല്യം ഞാൻ സ്നേഹിക്കുന്ന എന്റെ പിതാവ്, എനിക്ക് ജന്മം നൽകിയ എന്റെ മാതാവ്, അവരൊക്കെ ഒരു പക്ഷേ എന്റെ രക്തസാക്ഷിത്വത്തിലോ എന്റെ അപകടങ്ങളിലോ ദുഃഖിക്കുന്നവരാവാം. പക്ഷെ ഒരു കാര്യം വളരെ വലുതാണ്. ആ കാര്യം എന്താ? എന്റെ കുടുംബക്കാർ ഈ സദസ്സിലുണ്ട്, എന്റെ അനിയനുണ്ട്. ഞാൻ എല്ലാവരോടും പറയുന്നു, മഹ്ശറ ഭയാനകരമാണ്, അതിൽ നിന്ന് രക്ഷയില്ല, അവിടെ രക്ഷപ്പെടാൻ കഴിയില്ല, അവിടെ കൂട്ടിനാളില്ലടോ, അവിടെ ആരും സഹായിക്കില്ലടോ. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ആ ദിവസത്തെ ഭയപ്പെട്ടോളി മനുഷ്യരെ അള്ള പറയുകയാണ്. ആ നരകത്തിന്റെ സ്ഥിതി ഒരു രംഗം ഞാൻ വിശദീകരിച്ചോട്ടെ, സമയം ദീർഘിച്ചു പോയെങ്കിൽ എന്റെ പോലീസുകാരെ, ഈ ഉമ്മത്തിന് വേണ്ടി നിങ്ങൾ എനിക്ക് മാപ്പ് താ. പ്രിയപ്പെട്ട നാട്ടുകാരെ, നിങ്ങൾ എനിക്ക് മാപ്പ് താ. മഹ്ശറയിൽ വരും. അന്നൊരു ബാപ്പ മകനോട് പറയും, മകൻ ബാപ്പയോട് പറയും, ബാപ്പാ ഇവിടെ എന്റെ അമലുകൾ തൂക്കി കണക്കാക്കപ്പെട്ടിരിക്കുന്നു. ഒരു അമലുണ്ടെങ്കിൽ ബാപ്പാ എനിക്ക് സ്വർഗത്ത് പോകാം. ബാപ്പാ നിങ്ങൾ ദുനിയാവിൽ എനിക്ക് കമ്പ്യൂട്ടർ തന്നു, ഹൈവേയിൽ 10 സെന്റ് ഭൂമി നിങ്ങൾ എനിക്ക് വാങ്ങി തന്നു, BMW കാറും നിങ്ങൾ എനിക്ക് വാങ്ങി തന്നു, നല്ല കുടുംബത്തിലെ ഒരു പെണ്ണിനെയും എനിക്ക് കെട്ടിച്ചു തന്നു ബാപ്പാ. ജീവിതം മുഴുവനും എനിക്ക് വേണ്ടി അങ്ങ് കഷ്ടപ്പെട്ടു ബാപ്പാ. ഇതാ ഈ മത്സരയിൽ ഒരു അമലിന്റെ കുറവ് കൊണ്ട് നരകത്തിലേക്ക് പോകുകയാണ് ബാപ്പാ. ഫമയ്യമൽ മിസ്കാല ദർറത്തിൻ ഖൈറൻ യറാ. പഠിച്ചവരെ, എന്റെ ബാപ്പാക്കെതിരെ പറയാൻ എനിക്ക് അവസരം തരില്ല റബ്ബേ, എനിക്ക് ചിന്തിക്കാൻ വയ്യ മനുഷ്യരെ, നിങ്ങൾ ചിന്തിച്ചു നോക്ക്. അന്ന് വാപ്പ പറയും പോലെ ഇത് പരലോകമാണ് മോനെ, ഇവിടെ അമല് കൊടുക്കില്ല മോനെ. ഒരമല് ഞാൻ നിനക്ക് തന്നിട്ട് എന്റെ അമല് കുറഞ്ഞു പോയാൽ മോനെ, യാ അയ്യുഹല്ലദീന ആമനൂ, യാ അയ്യുഹല്ലദീന ആമനൂ ഖു അൻഫുസകും വഅഹ്ലീകും നാറാ. നരകം ഭയാനകമാണ്. സ്വന്തം നഫ്സിനെ കാക്കണേ, മക്കളെ കാക്കണേ. മക്കളെ, നിങ്ങൾ ഒന്നാലോചിച്ച് നോക്ക്. അള്ളാന്റെ കാരുണ്യത്തിന്റെ തണലിൽ ജീവിച്ചിട്ട്, അവന്റെ വായു ശ്വസിച്ച്, അവന്റെ വെള്ളം കുടിച്ച്, അവന്റെ കാരുണ്യത്തിന്റെ നിഴലിൽ ജീവിച്ച്, ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്.